ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. മനുഷ്യ മനസ്സിനെ ഏത് രീതിയിലും ആക്കിയെടുക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഒരു ജീവിതത്തിൻ്റെ ഉടമകളാണ് നമ്മൾ. നമ്മളാരും അറിയുന്നില്ല, ജീവിതം മുഴുവൻ മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. മനസ്സിൻ്റെ ചിന്തകൾക്കനുസരിച്ചാണ് ഒരു വ്യക്തി കഴിവുള്ളവനും കഴിവില്ലാത്തവനും ഒക്കെ ആവുന്നത്. അല്ല ദൈവം മുകളിലിരുന്ന് എഴുതി വെച്ചാൽ. അപ്പം നിങ്ങൾ ചോദിക്കും, ഓട്ടിസമൊക്കെയോ? ഓട്ടിസം അവരുടെ ന്യൂറോ സിസ്റ്റം വീക്കായിപ്പോയി. അപ്പോൾ അവർക്ക് ഈ ശരീരത്തിലൂടെ പ്രവർത്തിക്കുന്നതിനുള്ള പരിമിതിയുണ്ട്. അതായത് നിങ്ങൾക്ക് ബി എം ഡബ്ല്യു കാറോ ഓഡി കാറോ അല്ലെങ്കിൽ മെർസിഡീസ് ബെൻസോ നിങ്ങളടുത്ത് എത്ര കോടികൾ വിലയുള്ള കാറായാലും ഈ ടയറിൻ്റെ അകത്ത് കാറ്റില്ലെങ്കിൽ എന്ത് കാറ്? അത് മാരുതിയായാലും ശരി, അംബാസഡർ ആയാലും ശരി, ഓഡിയായാലും ശരി ഒക്കെ കണക്ക് തന്നെ. ഇതുപോലെയാണ് മനുഷ്യൻ്റെ ഈ ചിന്തകളും അത് എക്സിക്യൂഷൻ നടത്തുന്ന പ്രാണശക്തികളും. വാസ്തവത്തിൽ ഈ നമ്മൾ പറയുന്ന ഓട്ടിസം, അതുപോലെ തന്നെ മെൻ്റലി ചാലഞ്ചർ എന്നൊക്കെ പറയുന്ന കുട്ടികളുണ്ടല്ലോ, അവരുടെ തോട്ട്സുകൾക്കല്ല പ്രശ്നം. അവരുടെ തോട്ട്സുകൾ പരിമിതമായി പോകുന്നതിന് കാരണം ആ തോട്ട്സുകളെ അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന കുറേ ഓർഗൻസ് വീക്കായി പോയതാണ്. ആ ഓർഗൻസിനെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ നമ്മുടെ ഇന്ന് മെഡിക്കൽ സയൻസ് ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടില്ല. ഇപ്പം നമുക്ക് ഒരു കുട്ടിക്ക് സംസാരിക്കാനുള്ള കഴിവില്ലെങ്കിൽ ആ കുട്ടിയുടെ വോക്കൽ കോഡ് മാറ്റിവെച്ച് വേറൊന്ന് വെക്കാനുള്ള ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തിട്ടില്ല. ഇപ്പം ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഇനി നാളെ എങ്ങനെയൊക്കെയാണ് സംഭവിക്കുക നമുക്കറിയില്ല. ഇപ്പം നമുക്ക് പന്നിയുടെ ഹാർട്ട് വരെ മാറ്റി വെച്ചിട്ടുണ്ട് മനുഷ്യ ശരീരത്തിലേക്ക്. നാളെ ഒരു ആടിൻ്റെ വോക്കൽ കോഡ് വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്താ ലോകം കണ്ടുപിടിക്കുകയായിരിക്കാം. പണ്ട് ഭാഗവതത്തിലൊരു കഥയുണ്ട്, ദക്ഷന് ആടിൻ്റെ തല വെച്ചു കൊടുത്തതായിട്ട്. മനുഷ്യ തല മാറ്റിയിട്ട് ആടിൻ്റെ തല. ഇനിയിപ്പോൾ അതൊക്കെ യാഥാർത്ഥ്യമാവുന്നൊരു ലോകത്തിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ന്യൂറോ സിസ്റ്റങ്ങൾ, നമ്മുടെ നാഡീ സിസ്റ്റങ്ങൾ, അതായത് ഈ മനസ്സിലുള്ള തോട്ട്സുകളെ നമുക്ക് പ്രവർത്തിക്കണമെങ്കിൽ ആ തോട്ട്സുകളെ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഓർഗൻസ് അതിന് കഴിവില്ലാതെ പോയാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഞാൻ വളരെ ഓട്ടിസമുള്ള കുട്ടികളായിട്ട് വളരെ ഒബ്സർവ് ചെയ്തപ്പം ആശയങ്ങൾ വരുന്നുണ്ട്, പക്ഷെ പറയാൻ പറ്റുന്നില്ല. ആ ആ ആ ആ കുട്ടികളിങ്ങനെ സംസാ ആ ആ ആ അവരിങ്ങനെ മൂളുന്നേയും പറയും, അവർക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ they are not able to express it. കാരണം ഒരുപാട് പരിമിതികളുണ്ട് അവർക്ക്. അപ്പോൾ അവരുടെ ചിന്തയിലേക്ക് അത് വരുന്നുണ്ട്, അവർക്കത് കാര്യം മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ആ വിഷയങ്ങളൊക്കെ നമുക്ക് വേറെ തന്നെ പഠിക്കേണ്ടതാണ്. ഈ വിഷയം ഇതുമായിട്ട് ചേർത്ത് നമ്മുടെ സമയം നമ്മൾ വെറുതെ കളയുന്നൊരു കാര്യമില്ല. കാരണം ഇത് മെഡിക്കൽ സയൻസ് കൂടുതൽ കൂടുതൽ പഠനം നടത്തുന്ന വിഷയമാണ്. എങ്ങനെ എന്താണ് വാസ്തവത്തിൽ ഓട്ടിസം, അതെങ്ങനെയാണ് കുട്ടികളെ പരിമിതപ്പെടുത്തുന്നത്, അതിനെങ്ങനെ അവരെ പുറത്തു കൊണ്ടുവരാൻ പറ്റും, ഇത് ഭാരതത്തിൻ്റെ ചിന്താ ചിന്തകളുമായി ചേർത്തുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇതിനൊരു പരിഹാരം എളുപ്പത്തിൽ കണ്ടെത്താൻ പറ്റും. കാരണം നമ്മുടെ പൂർവികന്മാർ ഇതിനെക്കുറിച്ച് ഒരുപാട് വെളിച്ചം വീശുന്ന കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. നിൽക്കട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് സാധാരണ മനുഷ്യർ, ഒരുവിധം എല്ലാം നോർമലായി നടക്കുന്ന മനുഷ്യർ, അത്തരം ആളുകൾക്ക് പോലും മാനസികമായ പല പ്രശ്നങ്ങളും അവരെ പുറകോട്ട് വലിക്കുന്നു. നമ്മളൊരു ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് കോളേജിലൊക്കെ എത്തുമ്പോൾ പലരുടെയും ജീവിതം പുറകോട്ട് പോകുന്നത് കഴിവില്ല എന്ന് അവർ തിരിച്ചറിയുമ്പോഴാണ്. ഈ കഴിവുകേട് ആരുണ്ടാക്കി? കുട്ടിക്കാലത്തെല്ലാം ആഗ്രഹിച്ച് പിന്നീടൊന്നും എത്താതെ എത്തുന്ന എത്രയോ യുവതി യുവാക്കൾ നമ്മുടെ സമൂഹത്തിൽ കൂടുതലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ബി എ എം എസ് ഡോക്ടറെ കണ്ടു. ഒരു പെൺകുട്ടി. ഞാൻ ചോദിച്ചു, ഇഷ്ടപ്പെട്ടിട്ടാണോ പ്രൊഫഷൻ? ഓ, ഇഷ്ടപ്പെട്ടിട്ട് വന്നതാണ്. ചോദിച്ചു, സത്യം പറയണം, ഈ പ്രൊഫഷൻ ഇഷ്ടപ്പെട്ടിട്ടാണോ? അതെന്താ കുട്ടി ചോദിച്ചു, എന്താ അങ്ങനെ ചോദിക്കണം, ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് വന്നതാണ്, എനിക്ക് വളരെ ഇഷ്ടമാണ് ഈ പ്രൊഫഷൻ. ഞാനൊന്നുകൂടി ചോദിച്ചു, സത്യസന്ധമായിട്ടാണോ പറയുന്നത്? അപ്പം ആ കുട്ടിക്ക് എൻ്റെ കണ്ണിലേക്ക് നോക്കിയിട്ട്, ഏ what is your problem, എന്താണ് എനിക്ക് പ്രശ്നം എന്ന്. ഞാൻ ആ കുട്ടിയുടെ അച്ഛനും അമ്മയെ കണ്ടേ. ആ കുട്ടിക്ക് ഇത്തിരി ഒരു വിഷമായി എൻ്റെ ചോദ്യം. ഞാൻ ചോദിച്ചു, നീ എൻട്രൻസ് കഴിഞ്ഞ് കിട്ടിയപ്പോൾ ഫസ്റ്റ് ചോയ്സ് എന്താ കൊടുത്തത്? ഫസ്റ്റ് ചോയ്സ് സത്യസന്ധമായി പറയാം, what is what was the first choice? പറഞ്ഞു, first choice M B B S ആണ്. സെക്കൻഡ് ചോയ്സ് എന്താ കൊടുത്തത്? ബി ഡി എസ് ആണ്. തേർഡ് ചോയ്സ് എന്താണ്? മൂന്നാമത്തെ ഒരു ചോയ്സ് ഉണ്ട്, അതെന്താണ്? അത് ആയുർവേദമാണ്. അപ്പോൾ ആയുർവേദം എന്ന് പറയുന്നത് ബാക്കി രണ്ടും കിട്ടാത്തത് കൊണ്ട് എടുത്തതാണ്. സത്യമാണോ? സത്യമാണ്. ഒരു പക്ഷേ എം ബി ബി എസ് കിട്ടുമായിരുന്നെങ്കിൽ ആയുർവേദത്തിന് പോവോ? ഇല്ല. അപ്പം നീ ഇഷ്ടപ്പെട്ടെടുത്തതാണെന്ന് പറഞ്ഞതോ? കുട്ടി കൺഫ്യൂഷനായി. കാരണം ആ കുട്ടി വിചാരിച്ചില്ല ഞാൻ ഇത്രയും ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനിലേക്ക് പോകുന്നുള്ളത്. ടോട്ടലി കൺഫ്യൂഷനായി. പിന്നെ ആ കുട്ടിയുടെ കണ്ണ് നിറയാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു, എന്താ കരയണത്? പറഞ്ഞു, അച്ഛനും അമ്മയും നിർബന്ധിച്ചു, സത്യത്തിന് എനിക്ക് വലിയ താല്പര്യം. അത് തുറന്നു പറയാൻ ആ കുട്ടി. ഈ കാര്യം നമ്മൾ പലരും അറിയുന്നില്ല. ഇവിടെ പല ആളുകളും ഡോക്ടർമാരായിരിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലല്ല. കാരണം അവർ എൻട്രൻസ് എഴുതി എൻട്രൻസിൻ്റെ മാർക്ക് അതിനനുസരിച്ച് പിന്നെ അതിൽ റിസർവേഷൻ പല കുന്തങ്ങളും വന്ന് ആകെ അരിച്ച് പെറുക്കി അരിച്ച് പെറുക്കി ഒരുപക്ഷെ നല്ല മാർക്കുള്ള കുട്ടികൾ പോലും അതൊക്കെ വിട്ടിട്ട് അവർക്കിഷ്ടമില്ലാത്ത മേഖലയിലേക്ക് വരേണ്ടതുണ്ട്. നിങ്ങൾ പറയൂ, ഈ ജീവിതം എന്നും ഈ കുറ്റബോധം കൊണ്ട് നടക്കില്ലേ?
എന്നിട്ട് നിങ്ങൾ പുറത്തു പറയും ഞാനൊരു ഡോക്ടറാണ് ഒക്കെയാണ്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ കുറ്റബോധം കൊണ്ട് നടക്കുക. അല്ലെങ്കിൽ ആ കുട്ടി പൊട്ടിക്കരയേണ്ട കാര്യമില്ല. ഒരു B B A M S കഴിഞ്ഞ കുട്ടിയെ കരയണത്, ഡോക്ടറായ കുട്ടി. കാരണം ആ കുട്ടി ഒരിക്കലും പ്രതീക്ഷയില്ല ഞാൻ ഇത്രയും കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നു, കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ തരത്തിൽ മനസ്സിൽ ഒട്ടും ആഗ്രഹിക്കാത്ത ഒരു കാര്യം, അല്ലെങ്കിൽ മനസ്സ് വിചാരിച്ചത് കിട്ടിയില്ല, വിചാരിക്കാത്തതൊന്ന് ചെയ്ത് ജീവിക്കുന്ന ആൾക്ക് നിങ്ങളെന്ത് സന്തോഷമുള്ള ജീവിതമാണ് പറയുന്നത്? അപ്പം ഇവരിൽ നല്ലൊരു ശതമാനം ആളുകളും ജീവിക്കുന്നത് ഉള്ളിൽ ഇതുപോലുള്ള വിഷമങ്ങളും നിരാശകളും പ്രതീക്ഷാഭംഗങ്ങളും. എന്നിട്ട് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ പറയുന്നു നമ്മൾ ഹാപ്പിയാണെന്ന്. ആ കുട്ടി എന്നോടതാ പറഞ്ഞത്, ഞാൻ ഇഷ്ടപ്പെട്ടെടുത്തതാണ്. ഓ, ഞാൻ ഇഷ്ടപ്പെട്ട് എനിക്കെന്താണ് പ്രശ്നം എന്നാണ് ആ കുട്ടിയുടെ ചോദ്യം. ഞാൻ മൂന്ന് തവണ ചോദിക്കുമ്പോൾ എംബരാസ്മെൻ്റാണ്. തീർച്ചയായിട്ടും ഒരാൾക്ക് ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ടെന്ന് രണ്ട് മൂന്ന് തവണ പറഞ്ഞാൽ വീണ്ടും അത് ചോദിക്കുമ്പോൾ ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ലാസ്റ്റ് കുട്ടി പൊട്ടിക്കരയുമ്പോൾ മനസ്സിലായി സത്യം വേറൊന്നാണെന്ന്. ഈ തരത്തിൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ ബാധ്യസ്ഥരാണ്. ഇപ്പം എനിക്കോ നിങ്ങൾക്കത് മാറ്റം വരുത്താൻ പറ്റില്ല. കാരണം എൻ്റെ ആഗ്രഹം ബി എ എം എസ് അല്ല എം ബി ബി എസ് ആയിരുന്നു, എനിക്ക് ബി എ എം എസ് ആണ് കിട്ടിയത് എന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കാൻ പറ്റുമോ? നമുക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ഇനി നിനക്കത് ഇഷ്ടപ്പെട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്തായാലും നമുക്ക് ഇതല്ല ചോയ്സ്, നിനക്ക് എം ബി ബി എസിലേക്ക് പോകാൻ പറ്റില്ല, ഇനി B A M S really അതിലൊരു നല്ല ഡോക്ടറായിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ടോ? അപ്പം ആ കുട്ടി പറഞ്ഞു, എനിക്കത്ര മനസ്സിങ്ങനെ കൺഫ്യൂഷനാണ് ഇപ്പോഴും, വേണോ വേണ്ടേ, ഞാൻ മുന്നോട്ട് പോകണോ? ഞാൻ പറഞ്ഞു, ഇതല്ലാതെ എന്താ ഓപ്ഷൻ ഉള്ളത്? അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ വേറെ എന്തെങ്കിലും എൻട്രൻസ് മറ്റേ പരീക്ഷ എഴുതി ബാങ്ക് ടെസ്റ്റുകളൊക്കെ എഴുതി. ആലോചിച്ച് നോക്കണ, ഒരു B M S doctor bank test എഴുതി ക്ലർക്കായിട്ടിരിക്കേണ്ട ഗതികേട്, നമ്മുടെ കേരളത്തിൻ്റെ ഒരു ദുരവസ്ഥ. ചോദിച്ചു, നിനക്ക് നല്ലൊരു ഡോക്ടറാവണ്ടേ? പറഞ്ഞു, അങ്ങനെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് നമ്മുടെ സമൂഹം ചെയ്ത ഏറ്റവും വലിയ പ്രശ്നം. പലർക്കും പറ്റുമോ എന്ന് തോന്നുന്നില്ല, ഒരു മാറ്റം വരുത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇത്ര എത്തി, ഇനി ഇവിടെ നിന്ന് ഒരു കഴിവുള്ള വ്യക്തിയെ, കൂടുതൽ ശക്തിയുള്ള ഒരു വ്യക്തിയെ എന്നിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല. അത് ആരാ കാരണം? നമ്മളങ്ങനെ പറ്റുന്ന ഒരു ജീവിത രീതി കാണിച്ചു കൊടുത്തിട്ടില്ല. അതാണ് ഭഗവത്ഗീതയുടെ മഹത്വം. അതായത് നമുക്കൊരിക്കലും പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുന്ന ആ ഒരു തലത്തിൽ നിന്ന് നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്ക് സാധിക്കും, നിങ്ങൾക്ക് അങ്ങനെ ഒരു നല്ല വ്യക്തിത്വത്തെ നിങ്ങളെ രൂപപ്പെടുത്താൻ സാധിക്കും എന്ന് കോൺഫിഡൻസ് തന്നുകൊണ്ട് നമ്മളെ കൈപിടിച്ചുയർത്താൻ സാധിക്കുന്ന ഉത്തമ കൃതിയാണ് ഭഗവത്ഗീത.
അതാണ് ഗീതയുടെ മഹത്വം, അതാണ് ഗീതയുടെ ശ്രേഷ്ഠത. അതുകൊണ്ടാണ് ഗീത പഠിക്കണം എന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു വ്രതമായി കൊണ്ട് നടക്കേണ്ടത്. അപ്പം എങ്ങനെയാണ് ഈ നമുക്ക് ഇനി പറ്റുമോ, ഇനി നല്ലൊരു വ്യക്തിത്വം രൂപപ്പെടുത്താൻ പറ്റുമോ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ എന്തായാലും നനഞ്ഞൊരു കുളിച്ചു കയറാൻ പറ്റുമോ, ഇതിലെങ്ങനെ എനിക്ക് എൻ്റെ കഴിവും സാമർഥ്യവും ശക്തിയും മഹത്വവും പ്രൂവ് ചെയ്യാൻ പറ്റും? ആ ഒരു വഴി കൃഷ്ണൻ കാണിച്ചു തരികയാണ് മുപ്പത്തിയേഴാം ശ്ലോകത്തിൽ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു, എങ്കിലും ഒന്നുകൂടി ആ ശ്ലോകം ചൊല്ലാം. നാലാം അധ്യായത്തിലെ മുപ്പത്തിയേഴാം ശ്ലോകം. യഥൈതാംസി സമിദ്യോഗ്നി ഭസ്മസാൽ കുരുതേർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാൽ കുരുതേ തദാ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അതിൻ്റെ ഒരു മീനിങ് കണ്ടതാണ്, എങ്കിലൊന്നുകൂടി ആവർത്തിക്കാം. യഥാ എപ്രകാരമാണോ, ഏതാംസി, ഏതാംസി എന്ന് പറഞ്ഞാൽ വിറക് കൊള്ളി, വിറക് കമ്പുകൾ, അഗ്നി സമിധ്യോഗ്നി, സമിധ്യോഗ്നി കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നിയിലേക്ക്, സമിദ്ധം കത്തിജ്വലിക്കുന്ന അഗ്നിയിലേക്ക് വിറകിട്ട് കഴിഞ്ഞാൽ ഭസ്മസാധു കുരുതേ, ഭസ്മമായി തീരുന്നത്, ആ വിറക് മുഴുവൻ ചാരമായി തീരുന്നു. ഇപ്പം കത്തുന്ന തീയിലേക്ക് വിറകിട്ട് കഴിഞ്ഞാൽ അത് ചാരമായി തീരുമെന്ന് നമ്മളൊക്കെ കണ്ണുകൊണ്ട് കാണുന്ന കാര്യമാണ്. നിങ്ങൾ വിറക് വീട്ടിൽ അടുപ്പിലുപയോഗിച്ചാലും പറമ്പുള്ളവർ ചപ്പുചവറുകൾ കൂട്ടി തീയിട്ടാലും ഇനി നിങ്ങൾ പുറത്തെവിടെയെങ്കിലും കച്ചറ കൂട്ടി അത് തീയിട്ടാലും ultimately everything turn to ash. നമ്മൾ കാണും, എല്ലാം കത്തിച്ചാമ്പലാകും. ഈവൻ പല സ്ഥലങ്ങളിലും ഷോർട്ട് സർക്യൂട്ട് വന്ന് അപ്പോഴും ബിൽഡിംഗ് കത്തുന്നു, അവിടുത്തെ സാധന സാമഗ്രികൾ കത്തുന്നു, അവസാനമെല്ലാം ടേൺ ടു ആഷ്, ചാരമായി തീരും. ഇതാർക്കും സംശയമില്ല, ഒരു ഡൗട്ടുമില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പം നമുക്ക് ഈ ബിൽഡിങ്ങിലെല്ലാം ഫയർ എക്സ്റ്റിങ്ക്വിഷറും ഫയർ ബ്രിഗേഡ്, ഫയർ പ്രൊട്ടക്ഷനൊക്കെ വേണ്ടി വരുന്നത്, സേഫ്റ്റി പാർട്ടുകളൊക്കെ. കാരണം ബസ് എപ്പോഴെങ്കിലും അഗ്നിബാധ വരാൻ സാധ്യതയുള്ളത്, ഉപയോഗിക്കുന്ന കറണ്ടിൽ നിന്നായാലും ഗ്യാസിൽ നിന്നായാലും ഒക്കെ തീ പിടിക്കാൻ സാധ്യത. അപ്പം ഇവിടെ എപ്രകാരമാണോ വിറക് അടുപ്പിലിട്ട് അത് ഭസ്മമായി തീരുന്നത്, ഇതുപോലെ ഇവിടെ വിറകായി നിൽക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള ശീലങ്ങളാണ്, സ്വഭാവങ്ങളാണ്, ചിന്തകളാണ്.
ഇതിനെയാണ് നമുക്ക് ഭസ്മമാക്കി മാറ്റേണ്ടത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിലും, ഭസ്മം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ആദരിക്കുന്ന ഒരു സാധനമാണ്. പശുവിൻ്റെ ചാണകം കത്തിച്ചുള്ള ഭസ്മം നമ്മൾ തൊടുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഇനി അല്ലാത്ത ഭസ്മമാണെങ്കിലും നമ്മളത് ഒരു പാഴ്വസ്തുവായി കരുതാറില്ല, അതൊരു വളം ആയി കണ്ട് പറമ്പിൽ കൊണ്ടുപോയിടും. പാഴ്വസ്തു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഇനി വലിച്ചെറിയാമെന്നുള്ളതല്ല, അതിനെങ്ങനെയെങ്കിലും ഉപയോഗപ്പെടുത്താമെന്നുള്ളതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് അത് വീണ്ടും അടുത്തൊരു കൃഷിക്ക്, ചെടികൾക്ക് വേണ്ടി നമ്മളതിനെ ഒരു വളമായിട്ട് ഉപയോഗിക്കുകയാണ്. ചാരത്തിൽ നിന്നും പച്ചപ്പുണ്ടാക്കാൻ, വീണ്ടും തെളിച്ചമുണ്ടാക്കാൻ, ജീവൻ പകരാൻ. ഇവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മഹത്വം. നമ്മുടെ സകല സ്വഭാവങ്ങളെയും ശീലങ്ങളെയും നമുക്ക് ഭസ്മസാത് കുരുതേ, ഭസ്മമാക്കാൻ സാധിക്കും. ഏതഗ്നി കൊണ്ട്? ജ്ഞാനാഗ്നി, ജ്ഞാനമാകുന്ന അഗ്നി. അപ്പം എന്താണ് ഈ ജ്ഞാനമാകുന്ന അഗ്നി? ജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നാം സ്കൂളുകളിലോ കോളേജുകളിലോ യൂണിവേഴ്സിറ്റികളിലോ പഠിക്കുന്ന വിഷയമല്ല ഇവിടെ. ഇവിടുത്തെ ജ്ഞാനം എന്ന് പറയുന്നത് ആത്മശക്തിയുടെ, ആത്മസുഖത്തിൻ്റെ, മനോബലത്തിൻ്റെ, മനോധൈര്യത്തിൻ്റെ, മനോസുഖത്തിൻ്റെ ഒരു ജീവിത പാത ഡെവലപ്പ് ചെയ്യലാണ്. ഇതൊരു മാർഗത്തെക്കുറിച്ചുള്ള ജ്ഞാനമാണ്. ജീവിതം സുന്ദരമാക്കുന്ന, ജീവിതം വികസിപ്പിച്ചെടുക്കുന്ന മാർഗത്തെക്കുറിച്ചുള്ള ജ്ഞാനം. ആ ജ്ഞാന ജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ, അതായത് എൻ്റെ ജീവിതം എനിക്ക് സുന്ദരമാക്കിയെടുക്കാൻ സാധിക്കും. ആഗ്രഹിച്ചാൽ പോരാ, അത് ആഗ്രഹിച്ചതുകൊണ്ട് കാര്യമില്ല. നായമാത്മാ പ്രവചനേന ന ലഭ്യഃ ന മേധയാ ബഹുനാ ശ്രുതേന എന്ന് കഠോപനിഷത്തിൽ പറയും. കേവലം കേട്ടതുകൊണ്ടോ കേവലം അങ്ങനെ ആഗ്രഹിച്ചതുകൊണ്ടോ സാധ്യമല്ല. ഇതാണ് ബഹുഭൂരിപക്ഷം യുവാക്കളും യുവതികളും പെട്ടുപോകുന്നത്. നന്നാവണമെന്നുണ്ട്, നേരെയാവണമെന്നുണ്ട്, മാറ്റം വരുത്തണമെന്നുണ്ട്, എനിക്ക് അറിയാം ഇങ്ങനെയൊന്നും ജീവിച്ച കാര്യമില്ല എന്ന്, എനിക്കറിയാം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒന്നും നേരെയാവുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ല, ഇങ്ങനെ വിലപിച്ചതുകൊണ്ടോ അപലപിച്ചതുകൊണ്ടോ സ്വയം അവനവനെ തന്നെ താഴ്ത്തിക്കെട്ടിയത് കൊണ്ടോ പശ്ചാത്തപിച്ചതുകൊണ്ടോ കാര്യമില്ല. നമുക്ക് വേണ്ടത് ജ്ഞാനാഗ്നി, ജ്ഞാനമാകുന്ന അഗ്നി കൊളുത്തണം.
ഈ ജ്ഞാനമാകുന്ന അഗ്നി, അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്, ടു തിങ്സ്. ഒന്നാമത്തത്, നമ്മളെ സംബന്ധിച്ച് നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കും എന്ന ആദ്യത്തെ തിരിച്ചറിവ്, I can transform myself, I can change. ഈ കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടാവണം. എനിക്കെന്നും എനിക്ക് മാറ്റം വരുത്താൻ ആഗ്രഹമുണ്ടെന്നല്ല, എനിക്ക് മാറ്റം വരുത്താൻ സാധിക്കും, എനിക്ക് മാറ്റം വരുത്താൻ പറ്റും. ആ കോൺഫിഡൻസ് ഇതെങ്ങനെ കിട്ടും? ആ കോൺഫിഡൻസ് എങ്ങനെ കിട്ടുക? Confidence comes when you have a punctuality, when you develop a punctual punctuality. വളരെ പങ്ക്ച്വൽ ആവുക, കൃത്യനിഷ്ഠയുള്ളവർ. അപ്പം നമ്മൾ ഡെയിലി ഒരു അഞ്ച് മണിക്ക് എണീക്കുക എന്ന് തീരുമാനിച്ച് നിങ്ങളൊന്ന് ഡെയിലി തീരുമാനിക്കും, പ്രവർത്തിക്കുമ്പോൾ എന്ത് നിരന്തരം നിരന്തരം ചെയ്യുന്നുണ്ടോ, എവറി മൊമെൻറ്റം ഡെവലപ്പ് സ്ട്രെങ്ത്. നിങ്ങൾ കാറൊന്ന് വീട്ടിൽ നിന്ന് റോട്ടിലേക്കെടുത്ത് പിന്നെ നിങ്ങൾ പതുക്കെ ഓടിച്ച് ഓടിച്ച് അതൊന്ന് ഒരു സ്പീഡ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഫോർത്ത് ഗിയറിലോ ഫിഫ്ത്ത് ഗിയർ ഉണ്ടെങ്കിൽ അതിലോ നിങ്ങൾക്ക് അനായാസേന ഓടിക്കാൻ പറ്റും. അപ്പോൾ ഏത് കാര്യത്തിലും first you have to take out the car from the garage. നിങ്ങളുടെ പോർച്ചിൽ നിന്ന് കാർ പുറത്തെടുക്കണം. അല്ലാതെ നിങ്ങൾക്കൊരിക്കലും കാർ റോട്ടിലിറക്കി ഓടിക്കാൻ പറ്റില്ല. ഇതുപോലെ let start. ഈ സ്റ്റാർട്ടിങ് പോയിൻ്റാണ് കൃത്യനിഷ്ഠ. അങ്ങനെ നമ്മൾ ജീവിതം ഒരു കൃത്യനിഷ്ഠയിൽ കൊണ്ടു നടക്കാൻ ശീലിക്കുക. ആ സമയത്ത് നമുക്ക് മനസ്സിലുറപ്പ് വേണം, എന്താണ്, എന്ത് ഞാൻ നിരന്തരം പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ, this develops, this motion develops strength. എന്തും നിരന്തരം ചെയ്യുമ്പോൾ അതൊരു സ്ട്രെങ്തായി മാറും. പലപ്പോഴും നമ്മുടെ ആളുകൾ അവർ സ്വന്തം ജീവിതത്തിൽ അവർക്ക് അനുഭവമുള്ള കാര്യം ഞാൻ പറയണത്. ഞങ്ങൾ ഏതാനും മാസം മുമ്പ് ബദ്രീനാഥിലൊക്കെ പോകണ്ടായി, കേദാർ ബദ്രീനാഥൊക്കെ. ഏത് വ്യക്തിക്കും ആഗ്രഹമില്ലാത്തതല്ല ഹിമാലയ സാനുക്കൾ കാണുന്നുള്ളത്. പക്ഷെ പലർക്കും പറ്റാത്തതിന് കാരണം അവർക്ക് നടക്കാൻ പറ്റുമോ, യാത്ര ചെയ്യാൻ പറ്റുമോ കോൺഫിഡൻസ് ഇല്ല. ഈ കോൺഫിഡൻസ് ഉണ്ടാകാൻ വേണ്ടി നമ്മൾ നേരത്തെ പറയും, നോക്കൂ നിങ്ങൾ ഡെയിലി വാക്ക് ചെയ്യണം, കുറച്ച് യാത്ര ചെയ്യണം, രാവിലെ ഡെയിലി നിങ്ങൾ നടക്കാൻ ശീലിക്കണം, എന്നാലേ നിങ്ങൾക്ക് കയറാൻ പറ്റുള്ളൂ, നടക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഡെയിലി അങ്ങനെ ഒരു ഷെഡ്യൂൾ നടത്തം ശീലിക്കുന്നവർക്ക് ഒരു ചെറിയ കയറ്റം കയറാൻ പ്രയാസമില്ല. പക്ഷെ ഒരിക്കലും ഒരല്പം പോലും നടക്കാൻ പരിശ്രമിക്കാതെ, ശീലിക്കാതെ, അങ്ങനെ ഒരു സംസ്കാരം ഡെവലപ്പ് ചെയ്യാതെ ഒരു സുപ്രഭാതം നിങ്ങൾ ഹിമാലയത്തിൽ പോകണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നിങ്ങൾ നരകിക്കുകയുള്ളൂ. കാരണം ഒരു അടി വയ്ക്കാൻ നിങ്ങൾക്ക് പറ്റില്ല, മുന്നോട്ടൊരു സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റില്ല. ആളുകൾ ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കണം, പക്ഷെ ദുഃഖിക്കണം. എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളുടെ കൂടെ വൃന്ദാവനത്തിൽ കുറേ ആളുകൾ വന്നിട്ട് അവർക്ക് നടക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ അവിടുത്തെ ഓട്ടോ ഇലക്ട്രിക് ഓട്ടോയിൽ പോയിട്ട് കാണേണ്ട സ്ഥലമൊക്കെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു, രണ്ട് മണിക്കൂറുണ്ട് ഞങ്ങൾ ഏഴ് മണിക്കൂർ കൊണ്ട് നടക്കേണ്ട കാര്യം ചെയ്ത് ഡ്രൈവർമാരെ കൊണ്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട്. ഓ നന്നായി, രണ്ട് മണിക്കൂറേ വേണ്ട. അവർ വളരെ സന്തോഷത്തിലാണ്. കാരണം ഞങ്ങൾ ഏഴ് മണിക്കൂർ കൊണ്ട് നടന്നെടുക്കുന്നത് രണ്ട് മണിക്കൂർ കൊണ്ട് അവരെടുക്കുകയാണ്. അവരെ കഷ്ടകാലത്തിന് ഇതെല്ലാം തിരിച്ച് ബസ്സിൽ കയറിയിരുന്ന്, ബസ്സിലാണെങ്കിൽ ഒട്ടുക്കത്തെ കൊതുകും. ഞങ്ങൾ വരുമ്പോൾ ഒക്കെ അടി പിടി ബഹളം കൊതുകിനോട്. എന്നിട്ട് കിടന്ന് പ്രാക്കോട് പ്രാക്ക്. കാരണം ഏഴ് മണിക്ക് ഞങ്ങൾ ഏഴ് മണിക്കൂർ എടുത്തിട്ടാണല്ലോ വരുന്നത്. അത്രയും കൊതുക് കടിക്കേണ്ടി വന്നു. ശപിച്ചും ദേഷ്യപ്പെട്ടും ആരെ ചീത്ത വിളിക്കാൻ? അവർ തമ്മിൽ തമ്മിൽ ചീത്ത വിളിക്കുക. ആരാ അവിടെ നടക്കാൻ, മറ്റേ വണ്ടി എടുത്ത് പോകാൻ പറഞ്ഞാൽ കുറച്ച് നടക്കായിരുന്നു, കുറച്ച് വൈകി വന്നാൽ മതി, എന്തിനാ അത്ര നേരത്തെ വന്നത്, എന്തിനാ അത്ര ഓടി വന്നത്, രണ്ട് മണിക്കൂറുകൊണ്ട് തീർത്തു വന്നിരിക്കുകയാണ്. എന്നിട്ട് കഴിഞ്ഞു. മനുഷ്യന് ഇതുപോലെ അനുഭവങ്ങൾ അനുഭവിക്കണം. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, practice alone makes man perfect. പരിശീലനം തന്നെയാണ് നമുക്ക് ശക്തി ഉണ്ടാക്കുന്നത്. ഡെയിലി നിങ്ങളൊരു നൂറ്റെട്ട് പ്രാവശ്യം നാമം ജപിച്ച് നോക്കൂ, അത്രയും ശക്തി നിങ്ങളിലുണ്ടാവും. ഇന്നത്തെ യുവതി യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഒന്ന് കണ്ണടച്ച് ഒരു മൂന്ന് പ്രാവശ്യം പ്രാണായാമം അത്രേ എടുത്തോളൂ നിങ്ങൾ. മൂന്ന് പ്രാവശ്യം ഓങ്കാരം. എന്നിട്ട് നിങ്ങൾ വളരെ ലളിതമായൊരു മന്ത്രം, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഇതൊരു നൂറ്റെട്ട് പ്രാവശ്യം ചെല്ലും. പക്ഷെ ഭാവന വയ്ക്കൂ, പ്രകൃതിയാണ് അമ്മ, നല്ല ചിന്തകളാണ് ദൈവീക ശക്തി. ഈ ദൈവീകമായ ശക്തിയിൽ നിന്ന് കിട്ടുന്ന ശക്തിയാണ് ഐശ്വര്യം. അപ്പോഴാണ് ഐശ്വര്യമുള്ള ജീവിതത്തിലാണ് എല്ലാം ഭദ്രമായി നടക്കുന്നത്. ഇങ്ങനെ ഒന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒന്ന് നാമം ജപിച്ചു നോക്കൊരു നൂറ്റെട്ട് തവണ.
അത് ഇരുന്നൂറാക്കുക, ഒരു ആയിരത്തെട്ട് വരെ എത്തിക്കുക. അത്രയും നമ്മൾ ജപിക്കും തോറും മനസ്സിൽ ശക്തി രൂപപ്പെടും. ഈ നിരന്തരമായ പരിശ്രമങ്ങളൊക്കെ ശക്തി കൂട്ടും. എപ്പോഴും ഓർമ്മ വേണം, മനസ്സിൻ്റെ ശക്തി കൂട്ടുമ്പോഴാണ് മനസ്സിൻ്റെ ധൈര്യം കൂടുന്നത്. മനസ്സിൻ്റെ ശക്തി കൂടുമ്പോഴാണ് മനസ്സിൻ്റെ ഏകാഗ്രത കൂടുന്നത്. മനസ്സിൻ്റെ ശക്തി കൂടുമ്പോഴാണ് മനസ്സിൻ്റെ സുഖം വർദ്ധിക്കുന്നത്. ദുർബല മനസ്സിന് എന്തു സുഖം? അശാന്തസ്യ കുതസുഖം. രണ്ടാമത്തേതിൽ കൃഷ്ണൻ പറഞ്ഞത് അശാന്തസ്യ കുതസുഖം. അപ്പം മനസ്സിന് നല്ല ശക്തി വേണമെങ്കിൽ ജ്ഞാനമാകുന്ന അഗ്നിയിലേക്ക് നിരന്തരം മനസ്സിനെ ഇട്ടുകൊണ്ടിരിക്കണം. അപ്പം എപ്പോഴാണ് മനസ്സിനെ ശക്തി കെട്ടുക? ഭസ്മസാത് കുരുതേ. നമ്മുടെ ഉള്ളിലുള്ള പല ശീലങ്ങളും സ്വഭാവങ്ങളും ഭസ്മമായി തീരുമ്പോൾ, ശ്രദ്ധിക്കുക നിങ്ങൾ, ഭസ്മമായി തീരുക എന്ന് പറഞ്ഞാൽ ഇവിടെ ലിറ്ററലി ഭസ്മമാവലല്ല. ഇവിടെ ഭസ്മമായി തീരുക എന്ന് പറഞ്ഞാൽ അല്ല, ഇതും കേട്ടിട്ട് നിങ്ങൾ തലയിൽ പെട്രോളോ മണ്ണെണ്ണോ ഒഴിച്ചിട്ട് ഞാൻ ഭസ്മമാക്കി തീർക്കാൻ പോവുകയാണ്. കൃഷ്ണൻ പറഞ്ഞിട്ടൊക്കെ ഭസ്മമായി തീർന്ന പ്രശ്നം തീർന്നു. അത് പെട്രോളായി തീരും, പെട്രോളിൽ കത്തിത്തീരും, അല്ലാതെ ഭസ്മം ആവില്ല. ഇവിടെ ഭസ്മമാക്കുക എന്നുള്ളതൊരു പ്രയോഗമാണ്. ഇവിടെ ഭസ്മമാക്കേണ്ടത് നമ്മുടെ ശീലങ്ങളാണ്. അതെങ്ങനെയാണ് ഭസ്മമാവുക? ഭസ്മമാക്കണ്ട, വിറക് കത്തിയാൽ തന്നെ ഭസ്മമാണ്. അതായത് വിറക് കത്തും തോറും ഈ ആളിക്കത്തൽ വിറകിനെ ഭസ്മമാക്കുന്നത് പോലെ നമ്മുടെ ഉള്ളിലുള്ള പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ പരിഭവങ്ങളൊക്കെ ഭസ്മമായി തീരും ഈ അഭ്യാസമാകുന്ന അഗ്നിയിൽ. എത്രത്തോളം ആത്മാർത്ഥതയോടെ നാം അഭ്യസിക്കുന്നുണ്ടോ അത്രത്തോളം ഈ വാസന ഭസ്മമായി തീരും. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത് നിങ്ങളുടെ കൃത്യനിഷ്ഠയിലും കൃത്യമായ റെഗുലറായ അനുഷ്ഠാനത്തിലും, നിരന്തരമായ അനുഷ്ഠാനത്തിലും. ഇതിന് നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങളൊരിക്കലും തളരുകയില്ല. ഒരാത്മഹത്യ എന്ന ചിന്ത നിങ്ങൾക്ക് വരില്ല. അത് ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ദുർബല ചിന്തയാണ്, നിങ്ങളെ തളർത്തുന്ന ദുർബല ചിന്തയാണ്, നിങ്ങളെ വിഷമിപ്പിക്കുന്ന ദുർബല ചിന്തയാണ്. അത് നിങ്ങൾക്ക് ചെയ്യേണ്ടി വരില്ല. കാരണം നിങ്ങളുടെ കൃത്യനിഷ്ഠമായ അനുഷ്ഠാനം തരുന്ന നിരന്തരമായ പ്രാക്ടീസിലൂടെ കിട്ടുന്ന ശക്തി നിങ്ങളുടെ ദുർബലതയെ മുഴുവൻ ഭസ്മമാക്കി മാറ്റും. അതങ്ങനെ കത്തിച്ചാമ്പലാക്കി കളയും. ഇത് എത്ര മനോഹരമായിട്ടാണ് കൃഷ്ണൻ പറഞ്ഞു തന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇത് രണ്ടും തിരിച്ചറിയുക. ഒരു വശത്ത് നമ്മളെ ദുർബലമാക്കുന്ന ചിന്തകളെ നാം തിരിച്ചറിയുക. അത് നമ്മൾ അറിയുന്നില്ലെങ്കിൽ കഴിഞ്ഞ കാര്യം. നാം തിരിച്ചറിയുക, എന്നെ ദുർബലമാക്കുന്നത് എൻ്റെ ചിന്തകളാണ്. നമുക്കറിയാം, പക്ഷേ we don't accept it, we don't recognise it.
ഇതുപോലെ നമുക്ക് അതിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുമെന്ന ആത്മധൈര്യവും, എന്ന് വെച്ചാൽ ഒരു കൃത്യനിഷ്ഠയും, രണ്ടാമത്തെ നിരന്തരമായ അനുഷ്ഠാനം കൊണ്ട് എൻ്റെ ഉള്ളിൽ രൂപപ്പെടുന്ന ശക്തി കൊണ്ട് എനിക്ക് എൻ്റെ പ്രശ്നങ്ങളെ മറികടക്കാൻ സാധിക്കും. ഞാനതിന് നിരന്തരമായ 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 പരിശീലനം മാത്രമാണ് ചെയ്യേണ്ടത്. ഈ തിരിച്ചറിവ് മതി, നമുക്ക് പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ പറയുന്ന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസാൽ, നമുക്ക് ജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് എൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും എനിക്ക് പരിഹരിക്കാൻ സാധിക്കുമെന്ന ഒരു മനോബലം, മനഃശക്തി നമുക്ക് കൃഷ്ണൻ കയ്യിലങ്ങോട്ട് തരികയാണ്. വേണമെങ്കിൽ സ്വീകരിക്കാം, വേണമെങ്കിൽ നന്നാവാം, വേണമെങ്കിൽ മാറ്റം വരുത്താം, വേണമെങ്കിൽ പരിവർത്തനം ഉണ്ടാക്കാം, വേണമെങ്കിൽ. ഗീതയിൽ അവസാനം കൃഷ്ണൻ പറയും, കൃഷ്ണ അർജുനോട് പറയും, അർജുന വിമർശേത ശേഷേണ യഥാ ഇച്ഛസി തഥാ കുരു. യഥാ ഇച്ഛസി, നീ എന്താണ് ആഗ്രഹം അതുപോലെ ചെയ്തോളൂ. നന്നാവണം എന്നുണ്ടെങ്കിൽ മാർഗമുണ്ട്. ദുർബലരായിട്ട് ജീവിച്ചാൽ മതി, ഓക്കെ കണ്ടിന്യൂ. അതല്ല, എനിക്കെൻ്റെ ജീവിതത്തിൽ നാളെ പല പ്രതിസന്ധികളും വരാം, ഞാനുമായി ഉള്ള കുടുംബത്തിൽ പ്രശ്നങ്ങൾ വരാം, അതിലൊക്കെ ഞാൻ ഒരു കരുത്തായി നിൽക്കണമെങ്കിൽ, എൻ്റെ മനസ്സിന് ആ ബലം വേണമെങ്കിൽ ഞാൻ പരിശീലിച്ചാൽ മാത്രമേ, പ്രയത്നിച്ചാൽ മാത്രമേ, ഞാൻ നിരന്തരം പ്രവർത്തിച്ചാൽ, അതിനു വേണ്ടി ഞാൻ മനസ്സർപ്പിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ എനിക്ക് ആ ശക്തി കിട്ടുകയുള്ളൂ എന്നുള്ള ബോധ്യമുണ്ടാകണം. അല്ലാതെ നിങ്ങൾക്ക് സാധ്യമല്ല അത്. ഇപ്പം എപ്രകാരമാണോ വിറകങ്ങനെ നമ്മൾ തീയിലേക്കിട്ട് അത് കത്തി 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 ചാരമാകുന്ന പോലെ, ഇവിടെ നമ്മുടെ അറിവോടുകൂടിയ പരിശീലനം അങ്ങനെ കത്തി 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 നമ്മുടെ ഉള്ളിലുള്ള അത് നിരന്തരമായ പരിശീലനത്തിൽ ആ ശക്തി രൂപപ്പെട്ട് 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 ഇങ്ങനെ കരുത്ത് കരുത്ത് കൂടി പല പഴയ സ്വഭാവങ്ങളും നേർമയായി നേർമയായി വളരെ നേർത്ത് വന്ന് അതിൻ്റെ തീവ്രത കുറഞ്ഞ് ശക്തി കുറഞ്ഞ് ശക്തി കുറഞ്ഞ് വേനൽക്കാലത്തുള്ള വെള്ളച്ചാട്ടങ്ങൾ പോലെ മഴക്കാലത്തതിൻ്റെ തീവ്രതയിലും ശക്തിയിലും അങ്ങനെ ചാടിക്കൊണ്ടിരുന്ന വെള്ളം ഒരു നൂല് പോലെ, അതിന് വെള്ളമില്ല. അതുപോലെ ഈ വാസന ഒരു നൂല് പോലെ അവസാനം ഭസ്മസാത് കുരുതി. ഇത് നമ്മുടെ ജീവിതത്തിൽ സാധിക്കുമെന്ന് കൃഷ്ണൻ നമ്മുടെ കണ്ണു തുറപ്പിച്ച് നമുക്ക് ഉറപ്പ് തരികയാണ്. ഞാൻ പറഞ്ഞില്ലേ, വേണമെങ്കിൽ ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യാം, നന്നാവാം. അതല്ലെങ്കിൽ അങ്ങനെ തന്നെ ഏതും നമുക്ക് തിരഞ്ഞെടുത്ത് യാത്ര ചെയ്യാം. ഒരിക്കലും ദൈവത്തെ പഴി പറയരുത്. ദൈവം എന്നെ എങ്ങനെയാക്കി, വിധി എന്നെ എങ്ങനെയാക്കി, കാലം എന്നെ എങ്ങനെയാക്കി. ഏത് വിധിയെയും കഴിഞ്ഞുപോയതിനെ സ്മരിച്ചിരിക്കാതെ പുതിയൊന്നും സൃഷ്ടിക്കാൻ സാധിക്കുന്നവരാണെന്ന ബോധ്യത്തോടുകൂടി പ്രവർത്തിക്കുക, മാറ്റങ്ങളുണ്ടാക്കാം. അപ്പം അതിന് നമുക്ക് സാധിക്കും എന്നുറപ്പ് തന്നുകൊണ്ട് ഒരു കാര്യം കൂടി കൃഷ്ണൻ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.